നമ്മളിപ്പോൾ നിൽക്കുന്നത് kottayam ജില്ലയിലെ കാഞ്ഞിരപ്പള്ളിയിലാണ്. കാഞ്ഞിരപ്പള്ളിയിലെ കുറേ കാഴ്ചകൾ കാണണമെന്ന് പറഞ്ഞ് കുറച്ച് ആൾക്കാർ എനിക്കിങ്ങനെ കമൻറ്റും കോളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഇന്ന് അങ്ങനെ ഒരു കുറേ കാഴ്ചകൾ കാണുക. പക്ഷേ മഴയാണ് കേട്ടോ, ഇപ്പം മഴ ഇച്ചിരി തോർന്ന് നിൽക്കുകയാണ്. എന്നാൽ നമുക്ക് കാഞ്ഞിരപ്പള്ളിയിലെ കാഴ്ചകളൊന്ന് കണ്ടു വന്നാലോ. ഇപ്പം നമ്മൾ കാഞ്ഞിരപ്പള്ളിയിലെ കുരിശുമൂട് ജംഗ്ഷനിലോട്ടാണ് അടുക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ കട്ടപ്പനയിൽ നിന്ന് ബസ് കയറി വന്ന് ഇവിടെയാണ് ഇറങ്ങിയത്. അപ്പം നമുക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. മഴ പെയ്ത് റോഡെല്ലാം ചളപളയായി കിടക്കുവാണേ. ഈ കുരിശുമൂട് ജംഗ്ഷനിൽ പേട്ട ജംഗ്ഷനാണ് കേട്ടോ ശരിക്കും പറയുന്നത്. ഞാൻ കുരിശുമൂട് ജംഗ്ഷൻ എന്ന് പറഞ്ഞത് അതെനിക്ക് മാറിപ്പോയി, ചങ്ങനാശ്ശേരിയിലായിരുന്നു. ഇത് പേട്ട ജംഗ്ഷനാണ് കാഞ്ഞിരപ്പള്ളിയിലെ. അവിടെ ഒരു മനോഹരമായൊരു വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ടോ. പച്ചക്കറിക്കൊക്കെ വിലക്കുറവാട്ടോ. അല്ലെങ്കിലും പച്ചക്കറിക്കൊക്കെ ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒത്തിരി വിലക്കുറവാണ്. അതാണ് ഈരാറ്റുപേട്ടയൊക്കെ പോകുന്ന വഴി. നേരെ പോയാൽ നമ്മൾ kottayamമൊക്കെ പോവേ. പഴമൊക്കെ കണ്ടോ, വിലക്കുറവാട്ടോ. ഇത് നോക്കിയേ, എന്നാ മുട്ട മാമ്പഴമെന്നുണ്ടോ. അതുപോലെ പലതരം ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ട്. ഈ ഒരു ജംഗ്ഷനിൽ എപ്പോഴും നല്ല തിരക്കാട്ടോ പേട്ട ജംഗ്ഷനിലെ. അവിടെ നിന്ന് ഇവിടെ നിന്നെല്ലാം വാഹനങ്ങൾ കയറി വന്നിട്ട് ഒരു കണക്കിന് നമ്മൾ അപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് റോഡ് ക്രോസ് ചെയ്ത് പോകണം കേട്ടോ. ഇവിടെ മനോഹരമായൊരു ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉണ്ട്. ഈരാറ്റുപേട്ട പോകുന്ന വഴിയാണ്.
പിടിക്കപ്പെട്ടിരിക്കുന്ന ഏറ്റവും
കുറച്ച് മരങ്ങളൊക്കെ നിൽക്കുന്ന നല്ല ഭംഗിയുള്ളൊരു ഭാഗമാണ്.
വിൽപ്പനയും അതിന്റെ ഉപയോഗവും.
പേട്ട റോഡെ നമുക്ക് കുറച്ചൊന്ന് പോയിട്ട് വരാവേ. ഇങ്ങോട്ടിപ്പം അധികം തിരക്കൊന്നുമില്ല. ഇവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് കഴിഞ്ഞാൽ കാഞ്ഞിരപ്പള്ളിയിലെ അക്കരപ്പള്ളിയിലേക്കൊക്കെ ഉള്ളൊരു വഴിയൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ ഉണ്ടോ വളരെ മനോഹരമായ റോഡുകളൊക്കെയാണ്. ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് ഇങ്ങനെ പോയാൽ നമുക്ക് കാഞ്ഞിരപ്പള്ളിയിലെ അക്കരപ്പള്ളി പള്ളിയിലേക്ക് പോകാം കേട്ടോ. ഇത് അക്കരെ കൂടെ നമുക്ക് ഇങ്ങോട്ട് വരാം. പള്ളിയുടെ അവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, വാഹനങ്ങളൊക്കെ അതിലെ ഇതിലേക്ക് കൊണ്ടിടരുതെന്നാണ് കേട്ടോ. ഒരുപാട് വർഷം പഴക്കമുള്ള കാഞ്ഞിരപ്പള്ളി അക്കരപ്പള്ളി. ഇവിടെ 8 നോയമ്പിനൊക്കെ നല്ല തിരക്കായിരിക്കുമേ. ഈ പള്ളിയിൽ എല്ലായിടത്തും നമുക്കങ്ങനെ വീഡിയോ ഒന്നും കയറി എടുക്കാൻ പറ്റില്ല, ഇങ്ങനെയൊക്കെ കാണാൻ പറ്റുള്ളേ. 8 നോയമ്പ് സമയത്ത് വന്നാൽ നല്ല തിരക്കായിരിക്കുമേ. താഴെ മുകളിലൊക്കെ ആയിട്ട് നല്ല ഒരു ഏരിയയിലുള്ളൊരു പാർക്കിങ് ഗ്രൗണ്ടൊക്കെ ഉണ്ട്. പിന്നെ എന്താണ്ട് അവിടെ ഒരു പാലം കണ്ടോ, പുഴയ്ക്ക് കുറുകെ അവിടെ ഒരു പാലമുണ്ട്. ഇവിടെ വന്നപ്പോഴേ മഴ ഇവിടെ പെയ്യുന്നുണ്ടെങ്കിലും നമ്മുടെ അവിടുത്തെ പോലെ അത്ര തണുപ്പൊന്നുമില്ല കേട്ടോ. ചെറിയൊരു മീഡിയം ചൂട് തന്നെയാണ്. ഇപ്പം മഴ പെയ്യുന്നില്ല. ഇവിടെ കഴിഞ്ഞ കുറച്ച് മുമ്പേ നല്ല മഴ പെയ്തു പോയൊരു ഇത് കാണുന്നുണ്ടേ.
പാലത്തെ കൂടെ നമുക്ക് അക്കരയ്ക്ക് കടക്കാം. നമുക്ക് ഈ പുഴയൊന്ന് കണ്ടാലോ? കാഞ്ഞിരപ്പള്ളി പുഴ. മഴ പെയ്ത് കുറേ വെള്ളമൊക്കെ ആയി. ഇത് നമ്മുടെ മീനച്ചാലാറിലേക്ക് ചെന്ന് ചേരുന്ന പുഴയാണോ? അതിനെപ്പറ്റി എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. അക്കരപ്പള്ളിയുടെ ഒരു കാഴ്ച കണ്ടോ ഇവിടെ പാലത്തെ നിന്ന് നോക്കുമ്പോൾ. ഇവിടെയും നല്ല വിശാലമായൊരു പാർക്കിംഗ് ഗ്രൗണ്ടൊക്കെയാണേ. ഇതിലേ നമുക്ക് അപ്പുറത്തെ റോട്ടിലോട്ട് പോയി ഇറങ്ങാം. KK റോട്ടിൽ നിന്നും നമ്മൾ ഇങ്ങോട്ട് കയറുന്നൊരു കവാടം ഇതാണ് കേട്ടോ, ഈ പള്ളിയിലേക്ക് വരാൻ വേണ്ടി. നമ്മളപ്പുറത്തെ പേട്ട ജംഗ്ഷനിൽ നിന്ന് വന്നു കഴിയുമ്പം ഇതാണ് കേട്ടോ, ഈ ഭാഗത്തേക്ക് വരും. ഇവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ടൗണിൻ്റെ കാഴ്ചകൾ കണ്ട് മെല്ലെ മുന്നോട്ട് പോകാം. അപ്പോൾ ഈ KK road നേരെ പോയാൽ നമുക്ക് kottayam, Changanassery, Ernakulam ആ ഭാഗത്തേക്കൊക്കെ പോകാവേ. നല്ല ഉണക്കമീനൊക്കെ കിടപ്പുണ്ട് അവിടെ. ഈ ഓട്ടോയുടെ അപ്പുറം കേട്ടോ ഉണക്കമീനുകൾ. നല്ല തുണിത്തരങ്ങളുണ്ട്. പ്ലാസ്റ്റിക് വീട്ടുപകരണങ്ങളായിട്ടുള്ള പാത്രങ്ങളൊക്കെ ഒരുപാടുണ്ട് ഇവിടെ. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിലൊക്കെയാണ്. ഇവിടെ നല്ല ഭംഗിയുള്ള ചെരുപ്പുകളുണ്ട്, പഴം പച്ചക്കറികളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് വലത്തോട്ട് തിരിഞ്ഞാൽ ബസ് സ്റ്റാൻഡിലൂടെയൊക്കെ കയറി പോകാവേ. ബസ് സ്റ്റാൻഡിൽ ഇതിലേ കയറിയിട്ട് നമുക്ക് അപ്പുറത്തോടെ അങ്ങ് ഇറങ്ങിപ്പോകാം. ഇവിടെയുണ്ട് നല്ല മാങ്ങാപ്പഴം, അതുപോലെ പയറ്. നമ്മുടെ അവിടത്തെക്കാട്ടി വില കുറവാന്ന് തോന്നുന്നു കേട്ടോ. ഓറഞ്ചൊക്കെ വില കുറഞ്ഞു. നമ്മുടെ അവിടെ ഇനിയും വില കുറഞ്ഞിട്ടില്ല. എനിക്ക് ഇടയ്ക്കൊന്ന് വഴി തെറ്റിയായിരുന്നേ. അപ്പുറത്തൊരു വഴി, അത് വേറെ എങ്ങോട്ടോ പോകുന്ന വഴിയാണ്. താഴെ നിന്നുള്ള ഇനിയിപ്പം നമ്മൾ ആ ഒരു ലോറിയൊക്കെ വരുന്നുണ്ടോ, അവിടെ നിന്ന് വലത്തോട്ടൊരു വഴിയുണ്ട്. ആ വഴിക്കൂടെ കയറിയാൽ ബസ് സ്റ്റാൻഡിൻ്റെ അകത്തേക്ക് പോകാവേ. അപ്പോൾ ബസ് സ്റ്റാൻഡിലെ കാഴ്ചകളും കൂടെ കണ്ടിട്ട് നമുക്ക് അപ്പുറത്തൂടെ തിരിച്ചിറങ്ങി വരാം. അപ്പോൾ ബസ് സ്റ്റാൻഡിൽ നിന്നും ഒരു ബസ് ഇങ്ങനെ ഇറങ്ങി വരുന്നു. ഇത് kottayam, Pampady, ponkunnam, kanjirappally, എരുമേലിയൊക്കെ പോകുന്ന ബസ്സാണേ. ബസ് സ്റ്റാൻഡിൽ നല്ല തിരക്കാന്ന് തോന്നുന്നു. ബസ്സുകളെല്ലാം അങ്ങനെ അട്ടിക്ക് കിടക്കുവാണ്. Kanjirappally bus stand. ഇവിടുന്ന് എരുമേലി, kottayam, kanjirappally, Changanassery ആ വഴിക്കെല്ലാം പോകുന്ന വണ്ടികൾ, നമ്മുടെ കട്ടപ്പനയ്ക്കുള്ള വണ്ടിയൊക്കെ ഇതിലേ കയറി വരും. അവിടെ ഒരു KSRTC കിടപ്പുണ്ട്. ഇപ്പം മുണ്ടക്കയത്തിന് ഒരു ബസ് കയറി വരുന്നുണ്ട്, വരിക്കാടൻ. ഇവർക്ക് ഒരുപാട് വാഹനങ്ങളുള്ളതാണ്. ഇപ്പോഴിതാ നമ്മുടെ ഒരു KSRTC ഇവിടെ ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്. PT Motors. ഒരു റോബിൻ ബസ്സിനെ ഇതുവരെ നമുക്ക് കാണാൻ പറ്റിയില്ല. ഇവിടെയും നല്ല പഴം പച്ചക്കറികളൊക്കെ ഉണ്ട് കേട്ടോ. ഈന്തപ്പഴം കണ്ടോ പച്ച. ഈ ഒരു കടയിൽ ഞാനിത് കണ്ടേ, അപ്പുറത്തെ കടയിലൊന്നും കണ്ടില്ല. ഇത് പച്ചക്ക് കഴിക്കാം അല്ലേ? പച്ചക്ക് കഴിക്കാം, ചുമ്മാ കഴിക്കാം. ഇവിടെ ഉണ്ട് കേട്ടോ, ഇത് പച്ചക്കറി കഴിക്കാവുന്നതാണ്.
ഇപ്പോൾ സ്കൂൾ സീസൺ ആയതുകൊണ്ട് ഇഷ്ടംപോലെ ബാഗുകളൊക്കെ ഉണ്ട് കേട്ടോ. ബാഗ്, കുടയൊക്കെ. അവിടെയും പഴം പച്ചക്കറികളൊക്കെ കണ്ടോ. പിന്നെ ചെരുപ്പ്. ഇനിയിപ്പം നമുക്ക് മെല്ലെ KK റോഡിലോട്ട് തന്നെ ഇറങ്ങാം കേട്ടോ. ഇവിടെയും പിള്ളേർക്കും വലിയവർക്കും ഉള്ള ബാഗുകളൊക്കെ കിടക്കുന്നുണ്ടോ. അങ്ങനെ നമ്മൾ വീണ്ടും KK റോഡിലോട്ട് ഇറങ്ങിയേ. നമുക്കിപ്പോൾ ഈ റോഡേ നടന്നുള്ള കാഴ്ചകളെ കാണാൻ പറ്റത്തുള്ളൂ, അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് പോകാൻ പറ്റില്ല. ഞാനിന്ന് വണ്ടി എടുത്തിട്ടില്ല, ബസ്സിനാണ് വന്നത്. കുറച്ച് നേരമായിട്ട് നമ്മളിങ്ങനെ ഈ വഴിയാ നടക്കുന്നുണ്ട്. ഒരു ഹോട്ടൽ എന്തെങ്കിലും കിട്ടാൻ എന്തായാലും കഴിക്കാമായിരുന്നു. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഉച്ചയായി കേട്ടോ. ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് കുറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നതാണ്. ഇപ്പോൾ സമയം 12, 12:30 ആയി. അപ്പോൾ ഏതെങ്കിലും ഒരു ഹോട്ടൽ കിട്ടിയാൽ നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാം. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഹോട്ടൽ തപ്പി നടന്നാൽ ഹോട്ടൽ കാണില്ല കേട്ടോ. ഏതെങ്കിലും ഒരു കടയിൽ കയറി നമുക്ക് കഴിക്കാം. അവിടെ ഒരു ഹോട്ടൽ കാണുന്നുണ്ട്, പക്ഷേ അവിടെ കയറത്തില്ല. അവിടെ നമുക്ക് പറ്റുന്ന കേസല്ല. കുറച്ച് ദൂരം കൂടെ മുന്നോട്ട് പോയി നോക്കാം. അവിടെ ഒരു ഹോട്ടലിന് എഴുതി വെച്ചേക്കുന്നുണ്ടോ, ഹോട്ടൽ തറവാട്. നമുക്ക് തറവാട്ടിൽ കയറിയാലോ? അവിടെ കയറി ഊണ് കഴിച്ചിട്ട് വരാം അല്ലേ? എന്താ ഉള്ളത് നോക്കാം. ഇപ്പം ചോറ് വന്നു, സാമ്പാർ, പുളിശ്ശേരി, മോരൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ തറവാട് ഹോട്ടലിൽ കയറി ചോറൊക്കെ കൊണ്ടിട്ട് ഇറങ്ങി കേട്ടോ. നല്ല ഫുഡായിരുന്നേ. ചോറോ മീൻ വറുത്തൊക്കെ ഉണ്ടെന്ന്, ഒരു അയല വറുത്തൊക്കെ ഞാൻ മേടിച്ചേ. അപ്പോൾ നമുക്ക് താഴെ ബസ് സ്റ്റാൻഡിലോട്ട് പോവാം. ഇവിടെ വന്നപ്പോഴേ നമ്മുടെ അവിടുത്തെ പോലെ അങ്ങനെ മഴയൊന്നുമില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് ഉച്ചത്തെളിവാണോ എന്നറിയില്ല. ഉച്ച കഴിഞ്ഞ് എടുത്തിട്ട് അലക്കുമെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ വീണ്ടും സ്റ്റാൻഡിൽ വന്നു കേട്ടോ. ponkunnam ഭാഗത്തേക്ക് ബസ് kottayam, ഇതേ കയറി പോവാം. kanjirappally നമ്മൾ ponkunnam വന്നേ. ഇപ്പം ഇവിടെ പൊൻകുന്നത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് നോക്കാം. ponkunnam bus stand. സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് വെളിയിലോട്ട് പോവാം. ഇവിടെയും ബസ്സുകൾ ഇഷ്ടം പോലെ വന്ന് കയറിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. പൊൻകുന്നത്തെ അമ്പലമാണിതേ ദൂരെ കാണുന്നത്. ഇവിടെ ഇപ്പോൾ നമ്മൾ വരുന്നതിന് മുമ്പായിട്ട് നല്ല തകർപ്പനൊരു മഴ പെയ്തായിരുന്നേ. ബസ് കഴിയുന്നപ്പോൾ ഇടത്തോട്ട് മുണ്ടക്കയം ഭാഗത്തേക്ക്, വലത്തോട്ട് kottayam ഭാഗത്തേക്ക്. ponkunnam town. ഇവിടെ നമ്മൾ പറയുന്നത്ര കാഞ്ഞിരപ്പള്ളിയിലെ പോലെ ട്രാഫിക് ബ്ലോക്ക് ഒന്നുമില്ല കേട്ടോ. ഇവിടെ നിന്ന് ഇടത്തോട്ട് ഇറങ്ങി പോകുന്ന വഴിക്ക് നമുക്ക് പോയാൽ പുനലൂരൊക്കെ ചെല്ലാവേ. നേരെ മുന്നിൽ കാണുന്നുണ്ടോ, അവിടെയാണ് ഒരു മെയിൻ ജംഗ്ഷൻ വരുന്നത്. പാലായ്ക്കും കോട്ടയത്തിനും ഒക്കെ തിരിയുന്നൊരു ജംഗ്ഷനാണ്. ഇതിലേ പോയാൽ നമുക്ക് പുനലൂർ, റാന്നി, പത്തനംതിട്ട ആ റൂട്ടിലേക്കൊക്കെ പോകാവേ. ഇവിടെ ട്രാഫിക് സിഗ്നലുണ്ട് കേട്ടോ. വാഹനങ്ങളൊക്കെ ഈ ട്രാഫിക് സിഗ്നൽ നോക്കിയിട്ട് വേണം പോകാനായിട്ട്. വലത്തോട്ട് പാല, നേരെ kottayam.
മഴ പെയ്ത് കഴിഞ്ഞപ്പോഴേ റോഡിനൊക്കെ നല്ല തിളക്കം നോക്കി. നമുക്ക് ആ വഴിക്ക് വലത്തോട്ട് തൃശ്ശൂർ, അങ്കമാലി, പാല, ഗുരുവായൂരെല്ലാം ആ വഴിക്കാണേ. ഈ വഴിക്ക് പോയാൽ നമുക്ക് ponkunnam പള്ളിയൊക്കെ കിട്ടും. പിന്നെ ഞാൻ ഈ വഴിക്ക് മെയിനായിട്ട് പോകുന്നത് ഇവിടെ നിന്നൊരു കുറച്ച് ദൂരം മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഒരു സോളാറിൻ്റെ ഓഫീസൊക്കെ ഉണ്ടേ. അവിടെയൊക്കെ പോയിട്ട് കുറച്ച് നാളായായിരുന്നു. അതിലേം കൂടെ ഒന്ന് കയറി ഇറങ്ങി പോയിട്ട് വരാം. വണ്ടി എടുക്കാത്തതുകൊണ്ട് ഇന്ന് നടപ്പ് തന്നെയാണ് പരിപാടി കേട്ടോ. നമ്മളിപ്പം ponkunnam പള്ളിയുടെ അവിടെ വന്നേ. ഇപ്പോൾ പള്ളിയിൽ കയറി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോവാം. ponkunnam ഫൊറോന പള്ളി ഇതാണ്. പള്ളിയിലൊരു ഗ്രോട്ടോയൊക്കെ ഉണ്ട്, നല്ല മനോഹരമായ മുകളിലെ പള്ളി കാണാം. ഗ്രോട്ടോയുടെ അവിടം വരെ പോയിട്ട് വരാവേ. Holy family church Ponkunnam, ഇതാണ് ഗ്രോട്ടോ. അതിന് മുകളിൽ പള്ളി. പള്ളി കണ്ടില്ലേ? മുകളിലേക്ക് നമ്മളങ്ങനെ പോകുന്നില്ല. ഇപ്പോൾ താഴെ ഇറങ്ങിയിട്ട് നമുക്ക് അട്ടിക്കൽ എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അവിടം വരെ പോകാവേ. അങ്ങനെ നമ്മൾ അട്ടിക്കലേക്ക് നടക്കുവാണ് കേട്ടോ. ഒരു അര കിലോമീറ്റർ നടക്കാനുണ്ടേ. നാട്ടിൻപുറം കാഴ്ചകളൊക്കെ ഇച്ചിരൂടെ ഒരു ഇതുണ്ടല്ലേ. പക്ഷേ എല്ലാവർക്കും ഇടുക്കിയിലെ കാഴ്ചകൾ മതി എന്നൊക്കെയാണ് പറയുന്നത്. എന്നാലും ഇടയ്ക്കൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള കാഴ്ചകളും കാണണ്ടേ. KSRTC bus stand ഇതാണ് കേട്ടോ, പൊൻകുന്നത്തെ മുകളിൽ. ഇപ്പോൾ ഒരു വെയിലൊക്കെ വീശാൻ തുടങ്ങിയേ. ഈ വെയിൽ മാറിക്കഴിഞ്ഞാൽ അടുത്ത മഴ അങ്ങ് വരും. ബൈക്കിലായിട്ടാണ് കുറച്ചുകൂടെ കാഴ്ചകളല്ലേ. ഇതിലിങ്ങനെ നടന്നിട്ടേ മേലൊക്കെ ചൂടാകാൻ തുടങ്ങി കേട്ടോ. ഇപ്പം നമ്മുടെ ഇടുക്കിയിലാണെങ്കിൽ നല്ല കട്ട തണുപ്പായിരിക്കും. ആ കുട്ടിക്കാനത്തൊക്കെ വന്ന് നിൽക്കണം, തണുപ്പറിയണമെങ്കിൽ. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ ബസ്സിനകത്ത് ഇരുന്നിട്ട് തന്നെ നല്ല തണുപ്പായിരുന്നേ. വണ്ടിയൊക്കെ വരുന്ന വരവുണ്ടോ, എന്നാ സ്പീഡിലാന്ന് നോക്കി. അവിടെ കണ്ടോ ഒരു SNDP യോഗത്തിൻ്റെ ഒരു ഓഫീസൊക്കെയാണേ. ഇത് നോക്കിയേ, അതങ്ങോട്ട് വേറൊരു വഴിക്ക് പോകുന്നത്. ഇത് വേറൊരു കെട്ടിടമാണെന്ന് തോന്നുന്നല്ലേ. അതെ, പാലാ എരുമേലി ബസ്സാണ് പോയത്. ഇവിടെ മറ്റൊരു പള്ളിയുടെ പേര് വെച്ചത് സെൻറ്റ് ആന്റണീസ് ചർച്ച് മാന്തറ. ഇപ്പം നാട്ടിൻപുറം ഇറങ്ങി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ അമ്പലങ്ങളും പള്ളികളൊക്കെ ഇങ്ങനെ വഴി സൈഡിൽ കാണാൻ പറ്റുമേ. ആ മാന്തറ, ആ പള്ളിയിലോട്ടുള്ള വഴി അതാ കേട്ടോ, മാന്തറപ്പള്ളി സെൻറ്റ് ആന്റണീസ് ചർച്ച്. നമ്മൾ ഈ പോകുന്ന വഴിക്ക് ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു പള്ളി നമുക്ക് കാണാൻ പറ്റുമേ. ശകലോടെ മുന്നോട്ട് ചെല്ലുമ്പോൾ ഇപ്പം നമ്മൾ ponkunnam അട്ടിക്കൽ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തി കേട്ടോ. ഈ അട്ടിക്കലിനെ കുറച്ച് ഒരു 100-200 മീറ്ററും കൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു നമ്മുടെ സോളാറിൻ്റെ ഒരു ചെറിയ ഓഫീസുള്ളത്. സോളാറല്ല, അവർ ഈ മറ്റേ ഈ വുഡ് വർക്ക് കിച്ചൺ കബോർഡിൻ്റെ പരിപാടിയൊക്കെ ചെയ്യുന്നതാണ്. അതിൻ്റെ കൂടെ ഒരു സോളാർ സിസ്റ്റം കൂടെ നമ്മൾ വെച്ച് കൊടുത്തതാണ് പരസ്യത്തിന്. 1, 2, 3 വർക്കൊക്കെ അവിടുന്ന് കിട്ടി. അവിടെ ഒരു ജ്യൂസ് പാർലറുണ്ട്, അതിൻ്റെ പേരുണ്ട് മാമ്പഴം. നമ്മളൊരു പ്രാവശ്യം അവിടെ പോയൊരു ജ്യൂസ് കുടിച്ചതാണ്. ഞാൻ നേരത്തെ ഒരു പള്ളിയുടെ കാര്യം പറഞ്ഞില്ലേ, ആ പള്ളി ഇതാണ് കേട്ടോ.
CSI church 1990-ൽ നിർമ്മിച്ചതാണേ. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ പള്ളി. 125 വർഷം പഴക്കമുണ്ട് ഈ പള്ളിക്ക്. ഇപ്പം എന്താല്ലേ കാണാൻ നല്ല ഭംഗിയുണ്ടോ പള്ളി. ആ പഴയ ആ ഒരു നിർമ്മാണമൊക്കെ ശൈലിയൊക്കെ. ചുറ്റോട്ടിട്ട് നല്ലൊരു മിറ്റമൊക്കെ ഉണ്ട്, അത്തിമരമുണ്ട്, വേറെ ഏതൊക്കെ ഒരു മാവുണ്ട്. പിന്നെ ഈ സൈഡിൽ പള്ളിയുടെ തന്നെ ഒരു വീടും തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും കാണാൻ നല്ല ഭംഗിയുള്ളൊരു പള്ളിയല്ലേ. ഇവിടെ ഇതിൻ്റെ ഡേറ്റൊക്കെ കൊടുത്തിട്ടുണ്ടേ. ഇത് പുതുക്കി പണിതേൻ്റെയാണെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ ഉദ്ദേശിച്ച ആ സ്ഥലത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 100-200 മീറ്ററും കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനുണ്ടേ. ഇവിടെ കണ്ടോ കുറേ മൺപാത്രങ്ങളുടെ പരിപാടിയൊക്കെ ഉണ്ടേ, നമുക്കൊന്ന് കാണാവേ. മൺപാത്രങ്ങൾ, ഹാൻഡിക്രാഫ്റ്റ്സ്, അങ്ങനെയുള്ള കുറേ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. മുയലുണ്ട്, അരയന്നമുണ്ട്, മണിക്കൂടുണ്ട്, ചട്ടിയുണ്ട്, പിന്നെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട് കേട്ടോ. നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ. ബുദ്ധനുണ്ട്, ഇവിടെയുണ്ട് കേട്ടോ. ഈ മതിലൊക്കെ വെക്കാവുന്നു ഒക്കെ ആയിട്ട്. പിന്നെ അവിടെ ദാ കുരുവിക്കൂടൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ട്, മേടിച്ചു കൊണ്ട് വെച്ചാലും നല്ല ഭംഗിയാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ kanjirappally മാത്രമായിട്ടൊരു വീഡിയോ എടുക്കണം, പിന്നെ ഇപ്പുറത്ത് വന്നിട്ട് പൊൻകുന്നത്തിൻ്റെ മറ്റൊരു വീഡിയോ എടുക്കണമെന്നൊക്കെ ആയിരുന്നു, രണ്ടായിട്ട് എടുക്കണമെന്നൊക്കെ ആയിരുന്നു പ്ലാന്. പക്ഷേ സെറ്റ് ചെയ്ത് വന്നപ്പോൾ ടൈമിംഗ് എല്ലാം നോക്കിയപ്പം രണ്ടും കൂടെ ഒരു വീഡിയോയിൽ തന്നെ തീർക്കേണ്ട ഒരു അവസ്ഥയാണ് കാണുന്നത്. വണ്ടി എടുത്തുകൊണ്ട് വന്നായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഇവിടുത്തെ ഗ്രാമപ്രദേശങ്ങളിലോട്ടൊക്കെ നമുക്ക് ഇറങ്ങിപ്പോകാമായിരുന്നു. ഇപ്പോൾ ഈ വയലായിട്ടും കണ്ടമായിട്ടൊക്കെ കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ഇല്ലേ, അത് ഭയങ്കര ഭംഗിയായിരുന്നു കാണാനായിട്ടേ. പക്ഷെ മണ്ടത്തരം പറ്റിപ്പോയി. താഴെയൊക്കെ നല്ല ഭംഗിയുള്ള പഴയ പഴയ വീടുകളൊക്കെ ഉണ്ട്. ബിരിയാണിയൊക്കെ 100 രൂപ. ഇതും അട്ടിക്കൽ എന്ന് പറയുന്ന സ്ഥലം തന്നെയാണ് കേട്ടോ. ഇവിടുന്ന് ഇനിയൊരു 100 മീറ്ററും കൂടെ മുന്നോട്ട് പോയാൽ നമ്മളുടെ ആ ഒരു ചെറിയ ഷോപ്പ് കാണാം. അവിടെ ഒരു അമല ആയുർവേദ ആശുപത്രി കാണാം കേട്ടോ. അതാ ഒരു പഴയ രീതിയിലൊക്കെ നിർമ്മിച്ചേക്കുന്ന നോക്കി, പഴയതും പുതിയതും. ഇപ്പോൾ ടൗണെല്ലാം കഴിഞ്ഞു കേട്ടോ. ടൗണെന്ന് പറഞ്ഞാൽ ഇനി ഇതിന് മുന്നോട്ട് പോയ ഓരോരോ ജംഗ്ഷനുകളുണ്ട്. പാലാ വരെ ഇവിടെ നിന്ന് മുന്നോട്ട് പോയാൽ 1-ാം മൈലോ 5-ാം മൈലോ അങ്ങനെ കണ്ടൊരു ജംഗ്ഷനുണ്ട്. അത് കഴിഞ്ഞാൽ കൂരാലിയുണ്ട്. അങ്ങനെ കുറേ ജംഗ്ഷനുകളുണ്ട്. അവിടെ ഒരു വീടിൻ്റെ മുകളിൽ സോളാർ സംവിധാനം വെച്ചിരിക്കുന്നുണ്ടോ? നമ്മുടെ കടയുടെ നേരെ മുന്നിലായിട്ടാണ് അത് വരുന്നത്. ഇവിടെ നല്ല മനോഹരമായൊരു വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ടേ. ഈ ഹൈവേയുടെ സൈഡിൽ കൂടെ ഒക്കെ എല്ലായിടത്തും നല്ല നല്ല വെയിറ്റിംഗ് ഷെഡുകളുണ്ട്. ഇതാണ് നമ്മുടെ ഒരു ചെറിയ ഷോപ്പെന്ന് പറഞ്ഞ് ഒരു സോളാർ ഇരിക്കുന്നുണ്ടോ, പരസ്യത്തിന് വേണ്ടി വെച്ചതാണേ. നമുക്കിവിടെ കയറി നോക്കാം. അപ്പം നമ്മൾ ഇവിടുന്ന് ഇനിയിപ്പോൾ അങ്ങ് ഇറങ്ങുവാണേ. ഇപ്പം നമുക്ക് പുറത്തോട്ട് ഇറങ്ങിയിട്ട് വേറെ എന്നാ ഇവിടെ ഇപ്പം വേറെ ഒന്നുമില്ല. ഇവിടെ കിച്ചൺ കബോർഡിൻ്റെയൊക്കെ പരിപാടിയൊക്കെയാണ് ഇവർ കൂടുതൽ ചെയ്യുന്നത്. അങ്ങനെയുള്ള വർക്കുകളൊക്കെയാണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.